കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ അരങ്ങേറിയ സ്വർണ്ണ കവർച്ചാ കേസും അതിനോടനുബന്ധിച്ചുയർന്ന സ്പോൺസർ വിവാദവും സംസ്ഥാന സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ദേവസ്വം ഉന്നതർ നടത്തിയ നിയമലംഘനങ്ങൾ, അഴിമതി, ക്രിമിനൽ ഗൂഢാലോചന എന്നിവയിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടുകളും തുടർന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ രൂക്ഷമായ പരാമർശങ്ങളും ബോർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിൽ വലിയ സംശയങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ അറസ്റ്റോടെ കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വീകരിച്ച ഉറച്ച നിലപാട് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും നടപടികളിൽ വിശ്വാസമില്ലെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു കോടതിയുടെ പരാമർശങ്ങൾ. ദ്വാരപാലക ശില്പം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ദേവസ്വം ബോർഡിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കോടതിയുടെ സുപ്രധാന നിർദ്ദേശങ്ങൾ വന്നത്. മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാനുള്ള കോടതിയുടെ നിർദ്ദേശം കേവലം നടപടിക്രമം എന്നതിലുപരി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മിനിറ്റ്സിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന കോടതിയുടെ സംശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. മിനിറ്റ്സ് ബുക്ക് എന്നത് ബോർഡിന്റെ എല്ലാ ഔദ്യോഗിക തീരുമാനങ്ങളും രേഖപ്പെടുത്തുന്ന പ്രധാന രേഖയാണ്. ഇതിൽ കൃത്രിമം നടക്കുന്നത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമായി കണക്കാക്കാം. SITയുടെ റിപ്പോർട്ട് കോടതിയുടെ സംശയങ്ങൾക്ക് ബലം നൽകുന്നു. റിപ്പോർട്ടിൽ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയും പൊതുമുതൽ ഉപയോഗിച്ചുള്ള അഴിമതി നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. ഈ കണ്ടെത്തലിന്റെ വെളിച്ചത്തിൽ 2019 മുതലുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരെ ക്രിമിനൽ വകുപ്പുകളും അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകളും ചുമത്തി കേസെടുക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. കേസും അന്വേഷണവും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്ന് ബോർഡ് അംഗങ്ങളിലേക്കും രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും നീണ്ടേക്കുമെന്നുള്ള സൂചനയാണ് ഇത് നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സഹായിയുടെയും വെളിപ്പെടുത്തലുകൾ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യേണ്ട സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസിനേക്കാൾ ഗുരുതരമായ ധാർമ്മിക പ്രശ്നമാണ് സ്പോൺസർ വിവാദം ഉയർത്തുന്നത്. ഇതിൽ ദേവസ്വം ബോർഡ് ഉന്നതരുമായി അടുപ്പം പുലർത്തുന്ന ഒരു ഫോട്ടോഗ്രാഫറുടെ പങ്ക് അതീവ നിർണായകമാണ്. ദേവസ്വം ബോർഡിലെ പല ഉന്നതരും വിവാദ വ്യക്തികളുമായി സ്പോൺസർ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ ഫോട്ടോഗ്രാഫറുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ്. വാട്സപ്പിലും മറ്റ് സന്ദേശ പ്ലാറ്റ്ഫോമുകളിലും ഇയാളുടെ ഫോൺ വഴിയാണ് ആശയവിനിമയം നടക്കുന്നത്. ഇതുവഴി ഉന്നതരുടെ ഔദ്യോഗിക ഫോൺ രേഖകൾ പരിശോധിച്ചാലും വിവാദ വ്യക്തികളുമായി നേരിട്ടുള്ള ബന്ധത്തിന് തെളിവ് കണ്ടില്ല. ഇത് ദേവസ്വം ഉന്നതർക്ക് നിയമ നടപടികളെ ഭയക്കാതെ ധൈര്യമായിരിക്കാൻ അവസരം നൽകുന്നു. പല രഹസ്യ കൂടിക്കാഴ്ചകളും ഈ ഫോട്ടോഗ്രാഫറുടെ സാന്നിധ്യത്തിലാണ് നടക്കുന്നത്. കൂടാതെ ഈ കൂടിക്കാഴ്ചകളുടെ എല്ലാം ദൃശ്യ തെളിവുകൾ ഇയാളുടെ ക്യാമറയിലോ മൊബൈലുകളിലോ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ തെളിവുകൾ ഫോട്ടോഗ്രാഫറെ ശബരിമലയിലെ ഏറ്റവും കരുത്തുള്ള വ്യക്തിയായി മാറ്റുന്നു. ദേവസ്വം ഉന്നതന്റെ വീട് പാലുകാച്ചലിൽ ഇയാൾ പങ്കെടുത്തിരുന്നു. ഈ പാലുകാച്ചലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതിന്റെ തെളിവുകൾ പോലും ഫോട്ടോഗ്രാഫറുടെ പക്കലുണ്ടെന്നും പറയപ്പെടുന്നു. ഇത് ഉന്നത ഉദ്യോഗസ്ഥനും വിവാദ വ്യക്തികളുമായുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് പോയത് ദേവസ്വം ബോർഡിന്റെ വാഹനത്തിലാണ്. ഇതടക്കം സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയതാണെന്നും ഇതിനെല്ലാം പിന്നിൽ ചരട് വലിച്ചത് ഈ ഫോട്ടോഗ്രാഫർ ആണെന്നും ആരോപിക്കപ്പെടുന്നു. മുമ്പ് ബോർഡ് പ്രസിഡന്റായിരുന്ന ഒരാളുടെ വിദേശയാത്രയിലെ നിക്കർ ഫോട്ടോ ചോരാൻ കാരണമായതും ഈ ഫോട്ടോഗ്രാഫറാണെന്ന ആരോപണം ശബരിമലയെ ഞെട്ടിച്ചിരിക്കുന്നു. ഈ ഫോട്ടോഗ്രാഫറെ വിശദമായി ചോദ്യം ചെയ്യുകയും ഇയാളുടെ ഫോൺ രേഖകൾ പരിശോധിക്കുകയും ചെയ്താൽ സ്വർണ്ണക്കൊള്ളയിലെയും സ്പോൺസർഷിപ്പിലെയും നിർണായക വിവരങ്ങളും ഉന്നതരുടെ പങ്കാളിത്തം പുറത്തു വരുമെന്നതും ഉറപ്പാണ്. എന്നിട്ടും ആരും മൊഴി കൊടുക്കാത്തതിൽ ഇയാൾ ഇതുവരെ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല എന്നത് അന്വേഷണത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു.
സ്വർണ്ണക്കവർച്ച വിവാദം ആരംഭിച്ചത് മുതൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ സംരക്ഷിച്ച് സംസാരിച്ച ദേവസ്വം മന്ത്രി VN വാസവന്റെ വാദങ്ങൾ SIT റിപ്പോർട്ടിനും കോടതി നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചനയാണ് സ്വർണ്ണക്കവർച്ച വിവാദമെന്നായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ ആദ്യ വാദം. ദേവസ്വം വിജിലൻസിന്റെ ആദ്യ റിപ്പോർട്ടിൽ ഇപ്പോഴത്തെ ബോർഡിന്റെ വീഴ്ചകൾ അധികം പറയാതിരുന്നതും മന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും പ്രതിരോധത്തിന് ശക്തി നൽകി. A Padmakumar പ്രസിഡന്റായിരുന്ന മുൻ ബോർഡിനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തി തടി തപ്പാമെന്ന് കരുതിയ മന്ത്രി വാസവനും നിലവിലെ ബോർഡിനും ഹൈക്കോടതിയുടെ ഇടപെടലും SIT റിപ്പോർട്ടും വലിയ തിരിച്ചടിയാവുകയാണ്. അന്വേഷണം പൂർണ്ണമായ ദിശയിലേക്ക് മാറുമ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിന് കൂടുതൽ പ്രതിരോധത്തിലാകേണ്ടി വരും. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന B Murari ബാബുവിന്റെ കസ്റ്റഡിയിലെടുക്കലായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയായ രണ്ട് കേസുകളിലും രണ്ടാം പ്രതിയായ മുരാരി ബാബു SITയുടെ മുരാരി ബാബുവുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകളും നിർണായകമാണ്. സ്വർണ്ണപ്പാളികളെ ആദ്യമായി ചെമ്പെന്നെഴുതി വ്യാജരേഖ ഉണ്ടാക്കിയത് മുരാരി ബാബുവാണെന്ന് SIT കണ്ടെത്തിയിട്ടുമുണ്ട്. സ്വർണത്തിന്റെ കവർച്ച മറച്ചുവെക്കാനും നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയാണ് ഈ വ്യാജരേഖ ചമച്ചതെന്നാണ് നിഗമനം. 2019 മാത്രമല്ല, 2025 സ്വർണ്ണം പൂശാൻ തുടക്കമിട്ടത് മുരാരിയാണ്. ഈ വിവരം ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ പോലും കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പല മൊഴികളും മുരാരി ബാബുവിനെതിരാണ്. പോറ്റിയും മുരാരി ബാബുവുമായുള്ള ബന്ധവും ഇടപാടുകളുമാണ് കേസിൽ ഇപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ പെരുന്നയിലെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്ത മുരാരി ബാബുവിനെ ഇന്ന് ചോദ്യം ചെയ്യും. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഇയാളുടെയും അറസ്റ്റ് രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് കേവലം ഒരു മോഷണ കേസല്ല, അത് ദേവസ്വം ബോർഡിനുള്ളിലെ അഴിമതിയുടെയും നിയമലംഘനങ്ങളുടെയും ക്രിമിനൽ ഗൂഢാലോചനയുടെയും പ്രതീകമാണ്. ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലുകളും മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശവും മുതിർന്ന ഉദ്യോഗസ്ഥന്റെ അറസ്റ്റും കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഫോട്ടോഗ്രാഫർ പോലുള്ള നിഴൽ വ്യക്തികളെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ സ്പോൺസർ വിവാദത്തിലെയും സ്വർണ്ണക്കൊള്ളയിലെയും ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ബന്ധങ്ങൾ പുറത്തു വരികയുള്ളൂ. നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം കേരളത്തിന്റെ പൊതുരംഗത്തെ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയ്ക്ക് എത്രത്തോളം കോട്ടം വരുത്തി എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. സത്യം പൂർണ്ണമായും പുറത്തു വരാൻ SIT അന്വേഷണം കൂടുതൽ ശക്തമായ ദിശയിലേക്ക് നീങ്ങേണ്ടതുമുണ്ട്.